നമസ്കാരം, ഞാൻ നിങ്ങളുടെ സുഹൃത്ത് ജോസ് സെലവൻ. ആലപ്പുഴ മുനിസിപ്പാലിറ്റി ഏറ്റവും പുതിയതായിട്ട് നിർമ്മിച്ച ആലപ്പുഴ ഇരുമ്പുപാലം നടപ്പാലം, അത് ഏറ്റവും മനോഹരമായി നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്ത് കണ്ടതിൽ അതിയായ സന്തോഷം. അതിന്റെ ഫോട്ടോസ് ഒരുപാട് പേര് ഷെയർ ചെയ്തത് കണ്ടതിലും അതിയായ സന്തോഷം. പക്ഷേ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുടെ കെടുകാര്യസ്ഥ എന്ന നിലയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഒരു മുൻ കൗൺസിലർ എന്ന നിലയിൽ ആലപ്പുഴ മുനിസിപ്പാലിറ്റി എന്ന ആ ബഹു സംവിധാനം കഴിഞ്ഞ ഭരണസമിതി ഒരു ബഹുനില കെട്ടിടം നിർമ്മാണം നടത്തി. ഏകദേശം 95% പണി പൂർത്തീകരിച്ചിട്ട് ഇറങ്ങിയ ഭരണസമിതിയാണ്. അതെനിക്ക് നേരിട്ടറിയാവുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിവരം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പക്ഷേ പുതിയ ഭരണസമിതി ഒരു 5% എമൗണ്ട് ഇനി മുടക്കി അത് ഉദ്ഘാടനം ചെയ്യാൻ ഇതുവരെയും അതിന് ഇച്ഛാശക്തി കാണിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, EM സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം സ്പോർട്സ് കൗൺസിൽ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളാരും ആ കാലഘട്ടത്തിൽ സമ്മതിച്ചില്ല. പുതിയ ഭരണസമിതി അതിന് വിട്ടുകൊടുത്തു. അതിന്റെ നിർമ്മാണം രണ്ടാം ഘട്ടം നടത്താൻ തുടങ്ങിയിട്ട് ഇതുവരെയും എങ്ങും എത്തിയില്ല. മൂന്നാമത് ലൈഫ് പദ്ധതി, സാധാരണക്കാർക്ക് താമസിക്കാനുള്ള ഫ്ലാറ്റ് നിർമ്മാണം, ലൈഫ് ഫ്ലാറ്റ് നിർമ്മാണം, അത് ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുടെ മേൽനോട്ടത്തിനാണ് നടക്കേണ്ടതെങ്കിലും എങ്ങും എത്തിയിട്ടില്ല. അതേപോലെ തന്നെ ആലപ്പുഴ ബീച്ചിലെ കോഫി ഹൗസിന്റെ അവിടെ ആ ഭാഗത്ത് ആ സ്ഥലത്ത് പുതിയ നിർമ്മാണം, അതും എങ്ങും എത്തിയിട്ടില്ല. അങ്ങനെ ഒരുപാട് നിർമ്മാണങ്ങൾ പെൻഡിങ് വെച്ചുകൊണ്ട് വെറും 65 ലക്ഷം രൂപക്ക് പാലം നിർമ്മിച്ച് ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടെങ്കിലും നല്ലത് ചെയ്തതുകൊണ്ട് അഭിനന്ദനങ്ങൾ, ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ.